Hello friends, Krish മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വിറക് പെറുക്കാനായിട്ട് പോവുകയാണ്. ചെറിയൊരു പറമ്പാണ്. അപ്പോൾ പറമ്പിൽ തേങ്ങയോ വിറകോ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മുടെ പറമ്പല്ല കേട്ടോ, വേറെ ആരുടെയോ പറമ്പാണ്. അപ്പം ഞങ്ങൾ വെറുതെ മഴയൊക്കെ പെയ്ത് കിടക്കുകയല്ലേ, ഇവിടെ അപ്പടി ചെള്ളയായി കിടക്കുകയാണ്. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ നമ്മൾ പതിയെ നടന്ന് നടന്ന് തേങ്ങയോ വിറകോ കൂണോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോൾ 2 തേങ്ങ, കുറച്ച് വിറക്, കൂണൊക്കെ കിട്ടി. ഇതൊക്കെ ദേ ഇതൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിൽ കന്നാര കൃഷിയാണ്.
നമുക്ക് പതിയെ ചെന്ന് നോക്കാം.
തേങ്ങയോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ 2 പ്രാവശ്യം വന്നപ്പോഴും കൂണും ഒക്കെ കിട്ടി. അപ്പം ഇന്നെന്താ കിട്ടുകയെന്നൊന്നും അറിയില്ല. അപ്പം രാവിലെ നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ചെറിയൊരു വഴിയാണ് വീട്ടിലോട്ടുള്ളത്. ഊണോ എന്തെങ്കിലും കിട്ടുമെന്ന് ഓർത്തുകൊണ്ട് പോകുന്നതാണ്. ചെറിയ ഒരു വിറക് കിടക്കുന്നു.
നമുക്കൊരു വിറക് കിട്ടിയിട്ടുണ്ട്.
ഒരു വിറകല്ല, ഒരു ചെറിയ ചുള്ളിക്കമ്പാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കൂണ് ഒക്കെ കിട്ടി. അപ്പോൾ വെറുതെ ഇങ്ങനെ ഞങ്ങളുടെ പറമ്പല്ല കേട്ടോ, വേറെ ആരുടെയോ പറമ്പാണ്. അപ്പോൾ നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ നോക്കി വെറുതെ. അപ്പോൾ ഈ പറമ്പിൽ ഇവിടെയാണ് ഞങ്ങളൊരു തെങ്ങ് കണ്ടുവച്ചിരിക്കണേ. കഴിഞ്ഞ 2-3 പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് തേടി വിറക്. അപ്പോൾ ഇതേപോലെയുള്ള വിറകുകളൊക്കെ പെറുക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. വിറക് ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ വിറക് ഇതെല്ലാം കൂടെ ഒതുങ്ങാത്തത് കൊണ്ട് അങ്ങനെ ചെറിയ ചെറിയ വിറകൊക്കെ പെറുക്കി പോകാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. താഴെയൊക്കെ വീടുണ്ട്.
കാട്ടിൽ കൂടെ നമ്മൾ നോക്കി വേണം നടക്കാൻ, വല്ല പാമ്പോ എന്തേലും ഉണ്ടോന്ന് അറിയില്ല.
പാമ്പോ? അതെ, ഈ പറമ്പിലൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ അപ്പുറം ഒരു പറമ്പുണ്ട്, അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയെ ഇങ്ങോട്ട് തിരിഞ്ഞായിരുന്നില്ല കയറിയിരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വേറൊരു പറമ്പിലോട്ട് പോവുകയാണ്. നല്ല രസമുണ്ട്, തണുത്ത കാറ്റും മഴയൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് തോർന്ന് വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ വിറക് നമുക്കിവിടെ വെച്ചിട്ട് പോകാം. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് വിറകെടുക്കാം. അപ്പം ഇനി നമ്മൾ വന്ന വഴിയാണ് ഈ തിരിഞ്ഞ് കാണുന്നത്. ഇനി നമുക്ക് നേരെ തിരിഞ്ഞ് ഇതുവഴി പോവുകയാണ്.
ഇതുവഴിയാണ് പോകേണ്ടത്.
ഇപ്പുറം കന്നാരയാണ്. പണ്ടൊക്കെ ഇവിടെ ഭയങ്കര കാട് പിടിച്ചിറക്കി. ഇപ്പം ഈ കന്നാര കൃഷി ചെയ്തുകൊണ്ട് തൊണ്ടൊക്കെ തെളിഞ്ഞ് കിടപ്പുണ്ട്.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറമ്പിലാണ് നമ്മളിപ്പോൾ കയറി വിറകൊക്കെ പെറുക്കിയത്. പതിയെ ഇങ്ങനെ നടന്ന് നടന്ന് ഇന്നലെ ഞങ്ങൾക്ക് നല്ല സന്തോഷം. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഒരു കൂണ് കിട്ടി. മിഞ്ഞാന്ന് വന്നപ്പം 2 കൂണ് കിട്ടി. അപ്പോഴാണ് വിചാരിച്ച് ഒരു ഇതേപോലെ ഒരു വീഡിയോ എടുക്കാം എന്നൊക്കെ ഓർത്തു. കന്നാരയാണ്. ഒറ്റയ്ക്കൊക്കെ വരാൻ പേടിയാവും കേട്ടോ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ട്. എൻ്റെ നാത്തൂനാണ് കൂടെ ഉള്ളത്. രണ്ട് നാത്തൂന്മാരും കൂടെ എന്നും മഴ പെയ്ത് കഴിയുമ്പോൾ വിറക് പെറുക്കാനായിട്ട് ഇങ്ങനെ വരും. നമ്മൾ അടുത്ത പറമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ പറമ്പ്.
നമുക്ക് പതിയെ നോക്കി പോവാം.
അതെ, ഇന്നലെ അവിടെ നിന്നൊരു കൂണ് കിട്ടി. ഇവിടെ ഒരു മാവുണ്ട്. ആ മാവയിൽ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ മാങ്ങാപ്പഴമൊക്കെ കിട്ടി.
മാങ്ങാപ്പഴവും
നമ്മൾ ചുമ്മാ വിറക് കിട്ടിയില്ലെങ്കിലും വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയ പോലെ ഇറങ്ങിയതാണ്. അപ്പോൾ കൂണോ
തേങ്ങയോ വിറകോ എന്തേലും കിട്ടണമെങ്കിൽ നല്ലത്.
എന്തെങ്കിലുമൊക്കെ കിട്ടി. ഇവിടെ ഈ പറമ്പിൽ ആരും അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നാണ് ഒരു കൂണ് കിട്ടിയത്. നമുക്ക് അവിടെ തന്നെ നോക്കാം കൂണോ എന്തെങ്കിലും നിപ്പുണ്ടോയെന്ന്. ഇവിടെ നിറച്ച് കന്നാര കൃഷിയാണ്. താഴെ പറമ്പിലുമൊക്കെ കന്നാരയാണ്. വിറകൊന്നും അങ്ങനെ കാണാം. നേരത്തേക്ക് പറമ്പിൽ ഇഷ്ടമാതിരി വിറകൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ അപ്പടി കാട് പിടിച്ച് കിടക്കുകയാണ്. നിന്നെ ഞങ്ങൾ വെറുതെ ഈ പറമ്പിൽ കൂടെ ഇങ്ങനെ വന്നത് മാത്രം മിച്ചം. തേങ്ങയില്ല, മാങ്ങയില്ല, ഒന്നുമില്ല.
ഇവിടാണ് തെങ്ങ്. ഇനി നമുക്ക് ആ തെങ്ങിന്റെ ചുവട്ടിൽ ചെന്ന് നോക്കാം തേങ്ങ വല്ലതും ഉണ്ടോ.
അതെ, തേങ്ങ വല്ലതും ഉണ്ടോ എന്ന് ചെന്ന് നോക്കാം.
കിട്ടിയാ കിട്ടി.
കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തേങ്ങയൊക്കെ കിട്ടിയായിരുന്നു.
അപ്പോൾ നമ്മളവിടെ തേങ്ങയൊക്കെ നോക്കാൻ നിന്നപ്പോൾ
ഒരു പാമ്പിനെയാണ് കണ്ടത്. അതുകൊണ്ട് ഞങ്ങള് തേങ്ങ നോട്ടിച്ചൊക്കെ നിർത്തി.
അഞ്ചു പേടിച്ച് ഓടിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ തേങ്ങ നോക്കാൻ വരുന്ന പറമ്പാണിത്. തേങ്ങയല്ല കേട്ടോ, വിറക് പെറുക്കാനായിട്ട്. അതിനകത്ത് തെങ്ങൊന്നുമില്ല. ഇവിടെ വീടൊക്കെ ഉണ്ട്. വീടുകളൊക്കെ ഈ ഭാഗത്തോട്ട് അങ്ങനെ കുറവാണ്. പിന്നെ റബ്ബറിൻ്റെ താഴെ ഭാഗത്തോട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നൊന്നും കിട്ടിയില്ല. വെറുതെ വന്ന് നടക്കാനിറങ്ങിയ പോലെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. സാധാരണ ഇവിടെ വരുമ്പോൾ തേങ്ങയോ കൂണൊക്കെ കിട്ടുന്നതായിരുന്നു. നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ശോകമൂകമായി പോവുകയാണ് നമ്മൾ. ഇനി ഞങ്ങൾ വൈകുന്നേരം വരും കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്യുമ്പോഴൊക്കെ വരും.
അന്നേരം ഒന്നും കിട്ടാതിരുന്നിട്ടില്ല.
അതെ, രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ ആയിട്ടാണ് പോയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വീടുണ്ട്. ഇന്നലെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. തേങ്ങ കിട്ടി, അതുപോലെ കൂണ് ഒക്കെ കിട്ടി. അപ്പം ഇന്ന് എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷെ ഒന്നും കിട്ടിയില്ല, ചമ്മിപ്പോയി. അപ്പം ഇങ്ങനെ ഞങ്ങൾ വന്ന വഴിയെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മേളിൽ മാങ്ങ രണ്ടു മൂന്നെണ്ണം കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോൾ എറിഞ്ഞൊക്കെ വീഴ്ത്തി പറിച്ചു. പിന്നെ മാങ്ങയും കിട്ടിയില്ല,
തേങ്ങയും കിട്ടിയില്ല.
കിട്ടിയില്ല. നമ്മൾ വന്ന വഴിയെ, ഇതാണ് നമ്മൾ വന്ന വഴി. നമ്മളതിലെ തന്നെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടിയില്ല. ഇതിൽ നിറച്ച് പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം.
ഇവിടുന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ പഴം.
അതെ, പൈനാപ്പിൾ അവർ പറിക്കാൻ വരുമ്പോഴും തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ എന്തായാലും എലിയൊക്കെ കടിച്ച് തിന്നുകയല്ലേ, അപ്പം ഞങ്ങൾ വെറുതെ പഴുത്ത് പോകണ്ടെന്ന് വിചാരിച്ച് പറിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരത്തെ ആദ്യം വിറക് പെറുക്കിയ സ്ഥലം എത്തി. നമ്മൾക്ക് ഇന്ന് ഇത്രേ കിട്ടിയുള്ളൂ.
സാരമില്ല, ഇനി നമുക്ക് കിട്ടും. ഇതുകൊണ്ടൊന്നും.
അപ്പം നമുക്ക് നേരെ തിരിച്ചു പോകാം. ഇത് പോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലോട്ടും പിന്നെ വഴിയിലോട്ട് ഇറങ്ങാനുള്ളതാണ്. ഇവിടെ കപ്പ, ചേന, വാഴയൊക്കെ കൃഷി ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളവിടെ നേരത്തെ കാണിച്ച വീടിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇതിലേ നടന്നാണ് വരുന്നത്. കുറച്ച് നടക്കാനുണ്ട്. കപ്പ കൃഷി, കപ്പ, ചേന ഒക്കെ നട്ടിരിക്കുകയാണ്.
ചേമ്പ്.
ഇത് നമ്മുടെ നടപ്പ് വഴിയാണ്. ഇതിലേക്ക് ആൾക്കാരൊക്കെ ഇതിലേ നടന്നു പോകുന്ന വഴിയാണ്. ഇച്ചിരി. ഇത് നമ്മുടെ വീട്ടിലോട്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ മാടൊക്കെ ഇടിയും. നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ വഴി വരികയാണ്. മേളിൽ മഴ പെയ്ത് കഴിയുമ്പോൾ വെള്ളമെല്ലാം ഇങ്ങോട്ടാണ് ഒഴുകി വരുന്നത്. അപ്പോൾ ഇവിടെ താഴെയും വണ്ടി വരാറുണ്ട്. അപ്പോൾ നമ്മൾ വീടെത്തി.
വിറകാണ് ഇത്രയും.
ഇതാണ് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയ അത്രയും വിറക്. കൂണൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
പിന്നെയും കാണാം.